The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേലിനുള്ളിൽ സംഘർഷങ്ങൾ രൂക്ഷമാവുകയാണ്. അപ്രതീക്ഷിതമായ തിരിച്ചടികളാൽ ഇസ്രായേൽ വലയുകയാണ്. ഈ ദൃശ്യങ്ങളൊന്ന് കാണൂ. നിങ്ങളിപ്പോൾ കണ്ട ഈ ദൃശ്യങ്ങൾ അത് ഇസ്രായേലിലെ തൃശ്ശൂർ പൂരത്തിന് കുടമാറ്റം കാണാൻ ആൾ വരുന്ന ദൃശ്യങ്ങളല്ല. മറിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ജനലക്ഷങ്ങൾ തെരുവിലിറങ്ങുന്നതിൻ്റെ ചെറിയൊരു രൂപം മാത്രമാണ്. ടെല്ലവീവ് ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട നഗരങ്ങളിലൊക്കെ ഈ വിധത്തിൽ ജനങ്ങൾ തെരുവിലിറങ്ങി പ്രതിഷേധിക്കുകയാണ് എന്നു തന്നെയാണ് എല്ലാ മാധ്യമങ്ങളും ഇന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ ദൃശ്യങ്ങൾ മിഡിൽ ഈസ്റ്റ് ഒബ്സർവർ എന്ന ട്വിറ്റർ പേജ് വഴി പുറത്തുവിട്ടിട്ടുള്ള ദൃശ്യങ്ങളാണ്. അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ഈ ദൃശ്യങ്ങൾ ഇതോടകം ഏറ്റെടുത്തിട്ടുണ്ട്. ഇസ്രായേലിൽ ഇന്ന് രാജ്യവ്യാപക പണിമുടക്ക് നടക്കുകയാണ് എന്ന കാര്യവും വളരെ പ്രധാനപ്പെട്ട വിവരമാണ്. ഹമാസ് ബന്ദികളാക്കിയ 6 ഇസ്രായേലികൾ റഫയിൽ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ രാജ്യവ്യാപകമായി പ്രതിഷേധങ്ങൾ ശക്തമായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ബന്ദികളാക്കപ്പെട്ടവരുടെ ബന്ധുക്കളും ചില സന്നദ്ധ സംഘടനകളും ചേർന്ന് ടെലവീവ് ഉൾപ്പെടെയുള്ള പല പ്രദേശങ്ങളിലും പ്രതിഷേധങ്ങൾ ഉയർത്തി. ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ രണ്ടാമത്തെ വസതിക്ക് മുന്നിൽ കിലോമീറ്ററുകളോളം റോഡരികിൽ പ്രതിഷേധിച്ചു നിന്നു. കണ്ണുകെട്ടിയും കയ്യിൽ വിലങ്ങ് വെച്ചും പ്രതീകാത്മകമായി ബന്ദികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് റാലികൾ നടത്തി. ഇതിനെയൊക്കെ ഇസ്രായേൽ പോലീസ് മാരകമായി തന്നെ നേരിട്ടു. ജനങ്ങളും പോലീസും തെരുവിൽ തല്ലുന്ന ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. അങ്ങനെ ഹമാസിനെ തീർക്കാനായി ഗസയിലെ സാധാരണക്കാരെ കൊന്നു തള്ളിയ ഭരണാധികാരി സ്വന്തം രാജ്യത്തെ ജനങ്ങളുടെ പ്രതിഷേധത്താൽ വിറയ്ക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസം ചിലരൊക്കെ എൻ്റെ വീഡിയോയ്ക്കടിയിൽ കമൻറ്റ് ചെയ്തിരുന്നു. ഇന്നലെ ഇസ്രായേലിൽ നിന്ന് വന്ന ഒരാളോട് ഞാൻ ചോദിച്ചു, അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പക്ഷേ അവിടെ ഒരു പ്രശ്നവുമില്ല എന്നയാൾ പറഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോയിൽ പറയുന്നത് നുണയാണ്. ഒരു കമൻറ്റാണ്. അതുപോലെ തന്നെ മറ്റൊരു കമൻറ്റ് വന്നത്, ഇസ്രായേലിലാണല്ലോ ഞാൻ, ഇന്ന സ്ഥലത്തിരിക്കുകയാണല്ലോ, എന്നിട്ട് ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ എന്ന് മറ്റൊരു കമൻറ്റ്. ആ കമൻറ്റിട്ട വിദ്വാൻ മിക്കവാറും പേടിച്ച് ബങ്കറിൽ ഒളിച്ചിരിക്കുകയായിരിക്കും, ചുറ്റും നടക്കുന്നതൊന്നും അറിയുന്നുണ്ടാവില്ല. പിന്നെ മറ്റൊരു കമൻ്റ് എന്ന് പറയുന്നത്, ഈ പറഞ്ഞതുപോലെ ഇന്നലെ ഒരാൾ ഇസ്രായേലിൽ നിന്ന് വന്നു, അയാളോട് ചോദിച്ചു, ഒന്നും കിട്ടിയില്ല എന്നൊക്കെ പറയുന്നത് ഒന്നുകിൽ ഭാവനാ സൃഷ്ടിയായിരിക്കാം, അല്ലെങ്കിൽ ഈ വന്ന വിദ്വാൻ ഇസ്രായേലിൽ നിന്നാണ് വന്നത് എന്ന് പറഞ്ഞ് നിങ്ങളെ പറ്റിച്ചതായിരിക്കും. എന്തായാലും അന്താരാഷ്ട്ര മാധ്യമങ്ങളും അന്താരാഷ്ട്ര വാർത്താ ഏജൻസികളും ഒക്കെ കൃത്യമായി ഫോളോ അപ്പ് ചെയ്യുന്നൊരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ 100% സത്യമാണ്, സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ ബോംബ് കടിച്ചു പൊട്ടിച്ചു തിന്നാലും നെതന്യാഹുവിനും ഇസ്രായേൽ സൈന്യത്തിനും ഒന്നും പറ്റില്ല, ആ ബോംബ് പൊട്ടില്ല എന്ന് കരുതുന്നവരോട് നല്ല നമസ്കാരം മാത്രമേ പറയാനുള്ളൂ. എന്തായാലും ഇപ്പോൾ ഇസ്രായേലിനുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങൾ അത് ആ രാജ്യത്തെ സംബന്ധിച്ച് ഇതുവരെ നേരിട്ടിട്ടില്ലാത്ത വിധത്തിലുള്ളതാണ്. അതീവ ഗുരുതരമായ അവസ്ഥയാണ്. രാജ്യത്തെ ഏറ്റവും വലിയ ട്രേഡ് യൂണിയനായ ഹിസ്ട്രഡിൻ്റെ നേതൃത്വത്തിലാണ് രാജ്യവ്യാപകമായ പണിമുടക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവർ പറയുന്നത് വെടിനിർത്തൽ വേണം, അതുപോലെ തന്നെ ബന്ദികളെ ജീവനോടെ തിരികെ എത്തിക്കണം, അതിലുപരി ഈ യുദ്ധം നടത്തി രാജ്യത്തിൻ്റെ സുരക്ഷ കൂടി കളഞ്ഞു കുളിക്കരുത്, അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ സുരക്ഷ അപകടത്തിലാക്കരുത്, സൈന്യവും സമ്പത്തുമൊക്കെ വെറുതെ നശിപ്പിച്ചു കളയരുത് തുടങ്ങി നിരവധി വാദങ്ങൾ അവിടുത്തെ ജനങ്ങൾ ഉന്നയിക്കുകയാണ്. അവിടുത്തെ പ്രതിപക്ഷ നേതാവ് your Lapid പറഞ്ഞത് ഈ വിധത്തിൽ യുദ്ധം ചെയ്യുന്നത് കൊണ്ട് ഒരു ഗുണവും ഉണ്ടാകില്ല, അനാവശ്യ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് രാജ്യത്തെ നശിപ്പിക്കുകയാണ് നെതന്യാഹു എന്നാണ്. അങ്ങനെ വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ ആ രാജ്യത്ത് നടക്കുന്നു. അതിനൊക്കെ എതിരെ പോലീസ് ശക്തമായ ലാത്തിച്ചാർജ് നടത്തുന്നു. അതിൽ നിരവധി പേർക്ക് പരിക്കേറ്റു എന്നാണ് കഴിഞ്ഞ ദിവസം അൽ ജസീറ റിപ്പോർട്ട് ചെയ്തത്. എന്തായാലും അതിർത്തി നഗരമായ റഫയിലെ ഒരു തുരങ്കത്തിൽ നിന്നാണ് ഈ 6 പേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ഈ മൃതദേഹങ്ങൾ കണ്ടെത്താനുണ്ടായ കാരണം ആ മേഖലയിൽ നിരന്തരമായി ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ ആക്രമണത്തിൽ ഗസയിലെ പലസ്തീനികളായിട്ടുള്ള ആളുകൾ കൊല്ലപ്പെടുന്നുണ്ട്, നൂറുകണക്കിന് പേർ തുടർച്ചയായി കൊല്ലപ്പെടുന്നുണ്ട്. പക്ഷെ അതിനൊപ്പം ഇപ്പോൾ ബന്ദികൾ കൂടി കൊല്ലപ്പെടുന്നു എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ച് ഞെട്ടിക്കുന്ന വാർത്തയാണ്. അല്ലെങ്കിൽ അവരെ സംബന്ധിച്ച് അവരിത്രയും കാലം നടത്തിയ യുദ്ധത്തിൻ്റെ കാരണം, അവർ യുദ്ധം നടത്തുമ്പോൾ പറഞ്ഞിട്ടുള്ള കാരണം ഈ ബന്ദികളെ ജീവനോടെ പിടിക്കുക എന്നുള്ളതാണ് ഒരു കാരണം. അത് എങ്ങുമെത്താതെ പോകുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾ വലിയ തോതിൽ പ്രതിഷേധിക്കുന്നത്. എന്തായാലും ഈ ബന്ദികൾ കൊല്ലപ്പെടുന്ന സംഭവങ്ങൾ തുടർക്കഥയായതോടുകൂടി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ നയങ്ങൾക്കെതിരെ ഇസ്രായേലിനുള്ളിൽ വലിയ പ്രതിഷേധം രൂപപ്പെട്ടിട്ടുണ്ട്. ഇനിയും ഇങ്ങനെ യുദ്ധവുമായി മുന്നോട്ട് പോകാൻ ഇസ്രായേലിന് അല്ലെങ്കിൽ അവിടുത്തെ ഭരണകൂടത്തിന് വലിയ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും. അതിൻ്റെ ഭാഗമായാണ് വെസ്റ്റ് ബാങ്കിലെ ജെനിൻ നഗരത്തിൽ നിന്ന് ഇസ്രായേൽ സേനയെ പിൻവലിക്കാൻ തുടങ്ങിയത്. കാരണം ഇനിയും അവിടെ നിന്ന് കഴിഞ്ഞാൽ രാജ്യത്തെ ജനങ്ങൾ ഇളകും. അതുപോലെ തന്നെ ഹമാസും പലസ്തീനികളും ഒക്കെ നടത്തുന്ന പ്രതിരോധം അത് വലിയ തോതിൽ സൈനികർക്ക് ഡാമേജ് ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നോട്ട് വലിയുകയാണ് ഇപ്പോൾ ഇസ്രായേൽ അവിടെ ചെയ്യുന്നത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മറുവശത്ത് ഹിസ്ബുള്ളയാകട്ടെ ആക്രമണങ്ങൾ അതിശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിലേക്ക്, വടക്കൻ ഇസ്രായേലിലേക്ക് നിരന്തരമായി റോക്കറ്റുകൾ അയച്ചുകൊണ്ടേയിരിക്കുന്നു. കഴിഞ്ഞ ദിവസവും, അതായത് 2 ദിവസം മുമ്പ് മുതൽ 50ഉം 40ഉം ഒക്കെ അളവിൽ റോക്കറ്റുകൾ ഇസ്രായേലിനുള്ളിലേക്ക് അയക്കുന്നുണ്ട് എന്ന് ഹിസ്ബുള്ള അവകാശപ്പെടുന്നുണ്ട്. കുറേയൊക്കെ ഈ പറയുന്നത് പോലെ അയൺ ഡോം വെച്ച് പ്രതിരോധിക്കുന്നുണ്ടെങ്കിലും മിസൈലുകളും റോക്കറ്റുകളും ഇസ്രായേലിനുള്ളിൽ പതിക്കുന്ന സംഭവങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നെതന്യാഹു മന്ത്രിസഭയിൽ നിന്നുള്ള ചില വിവരങ്ങൾ കൂടി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ ഈ മന്ത്രിസഭയിലെ ചില തീവ്ര ചിന്താഗതിക്കാരുടെ കടുംപിടുത്തമാണ് ഈ വെടിനിർത്തൽ കരാർ നീളുന്നതിലേക്ക് കാര്യങ്ങളെ എത്തിക്കുന്നത്. അതായത് വലതുപക്ഷ തീവ്ര സയണിസ്റ്റ് മനോഭാവമുള്ള അവിടുത്തെ മന്ത്രിമാരിലൊരാളായ ബെന്നി ഗാൻസിനെ പോലെയൊക്കെയുള്ള പ്രതിരോധ മന്ത്രിയാണ്, ക്ഷമിക്കണം, രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ്. ആ മന്ത്രിയുടെയൊക്കെ നിലപാടെന്ന് പറയുന്നത് യുദ്ധം തുടരണം, പലസ്തീനികളെ മുഴുവൻ അവസാനിപ്പിക്കണം, ഹമാസിനെ തീർക്കണം, അങ്ങനെ പല രീതിയിലുള്ള തീവ്രമായ നിലപാടാണ് ഈ ബെന്നി ഗാൻസിനെ പോലെയൊക്കെയുള്ളവർ നടപ്പാക്കുന്നത്. ഈ ബെന്നി ഗാൻസാണ് ഏറ്റവും ആദ്യം റഫയിലേക്ക് കടന്നു കയറുമെന്ന് പ്രഖ്യാപിച്ചത്. ഇതേ ബെന്നി ഗാൻസ് തന്നെയാണ് ലെബനനിലേക്ക് ഞങ്ങൾ സമ്പൂർണ്ണമായ യുദ്ധത്തിന് തയ്യാറെടുക്കുന്നു എന്ന് പറഞ്ഞത്. പക്ഷേ അത് നടപ്പായില്ല. പൂർണ്ണമായും ലെബനനിലേക്ക് പോകാൻ ഇസ്രായേലിന് ഇപ്പോഴും മടിയാണ്. കാരണം അങ്ങനെ ഒരു യുദ്ധമുണ്ടായാൽ ഇസ്രായേലിനുള്ളിലേക്ക് എത്തുന്ന ആയുധങ്ങൾ, അതായത് ഇസ്രായേലിൻ്റെ തന്ത്രപ്രധാന കേന്ദ്രങ്ങൾ തകർത്ത് കളയുന്ന വിധത്തിലുള്ള ആയുധങ്ങൾ തങ്ങൾ ഉപയോഗിക്കും എന്ന് ഹിസ്ബുള്ള നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇറാനാകട്ടെ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇറാൻ തന്നെയാണ് ഹിസ്ബുള്ളയെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്നത് എന്ന വിലയിരുത്തലുകളും പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ച് തിരിച്ചടികൾ വർദ്ധിക്കുകയാണ്. ഇസ്രായേലിന് മുന്നോട്ട് പോകാൻ വലിയ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യമുണ്ട്. തുടങ്ങി കുടുങ്ങി എന്ന അവസ്ഥയിൽ തന്നെ ഇസ്രായേൽ നിൽക്കുന്നു. ആദ്യമൊക്കെ ഹിസ്ബുള്ളയുടെ ആക്രമണം, അതുപോലെ ഹമാസ് ഗസയിൽ നടത്തുന്ന ആക്രമണം, ഇതിനെയൊക്കെ ഫേസ് ചെയ്താൽ മതിയായിരുന്നു. പക്ഷേ ഇപ്പോൾ സ്വന്തം രാജ്യത്തെ ജനങ്ങൾ തന്നെ പതിനായിരക്കണക്കിന് ജനങ്ങൾ തെരുവിലിറങ്ങുക. ആ ദൃശ്യങ്ങൾ നിങ്ങളൊന്ന് കാണുക, ആ ദൃശ്യങ്ങളൊന്ന് നോക്കുക. എത്ര ജനങ്ങളാണ് ഇരച്ചെത്തുന്നത്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനങ്ങൾ ടെല്ലവീവിലൊരു നഗരമധ്യത്തിലേക്ക് ഇരച്ച് ഒഴുകിയെത്തുകയാണ്. ആ ദൃശ്യങ്ങളിൽ തന്നെയുണ്ട് എന്താണിപ്പോൾ ഇസ്രായേൽ സംഭവിക്കുന്നതെന്ന്. ഈ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടും ഇതൊക്കെ കണ്ടിട്ടും ഇസ്രായേലിലൊന്നും സംഭവിക്കുന്നില്ലല്ലോ, ഞാൻ ഇസ്രായേലിലുണ്ട്, ഒന്നും കാണുന്നില്ലല്ലോ എന്ന് പറയുന്നവർ ഒന്നുകിൽ പച്ച നുണ അടിച്ചു വിടുകയായിരിക്കും, അല്ലെങ്കിൽ മനസ്സിലെ വിഷമം കരഞ്ഞു തീർക്കുകയായിരിക്കും. ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ യാഥാർത്ഥ്യത്തിന് നേരെ കണ്ണടയ്ക്കുക എന്നുള്ളത് അവരുടെ ശീലമായിരിക്കും. എന്തായാലും ഞാൻ ഇസ്രായേലിൻ്റെ പക്ഷത്തോ പലസ്തീൻ്റെ പക്ഷത്തോ അങ്ങനെയൊന്നുമല്ല കാര്യങ്ങൾ പറയുന്നത്. ഒരു യുദ്ധം എന്ന് പറയുന്നത് എപ്പോഴും കെടുതികളുടേതാണ്, നാശത്തിൻ്റേതാണ് എന്ന് മാത്രമല്ല, പലസ്തീനിൽ സാധാരണക്കാരായ കുഞ്ഞുങ്ങളെ കൊന്നു തള്ളിയ ഇസ്രായേൽ നടപടിക്ക് എതിരെ തന്നെയാണ് ഇപ്പോഴും നിലപാട്. അതുപോലെ തന്നെ ഇസ്രായേലിലെ സാധാരണക്കാരെ കൊല്ലുന്ന ഹമാസിൻ്റെ നിലപാടുകൾക്കും എതിരെ തന്നെയാണ്. പക്ഷേ ഇവിടെ ഈ യുദ്ധം ഇത്രത്തോളം വഷളാക്കിയത് ഇസ്രായേൽ തന്നെയാണ് എന്ന് പറയേണ്ടി വരും. കാരണം ഹമാസ് അന്നും ഇന്നും ഒരേ നിലപാടാണ് സ്വീകരിക്കുന്നത്. പരിപൂർണമായ വെടിനിർത്തലിലേക്ക് പോയാൽ ഞങ്ങളും പിന്മാറാം, ഇസ്രായേലും സമാധാനമായിരിക്കും, ഫ്രീ പലസ്തീൻ എന്ന മുദ്രാവാക്യം അംഗീകരിക്കുക, അല്ലെങ്കിൽ പലസ്തീനെ സ്വതന്ത്രമാക്കുക. ഇത് ഇസ്രായേൽ ചെയ്യാത്തിടത്തോളം കാലം ഈ വിധത്തിൽ യുദ്ധമുണ്ടാകും, അത് ഈ വിധത്തിലുള്ള വലിയ പ്രശ്നങ്ങളിലേക്ക് പോകും. പക്ഷേ ഇപ്പോൾ ഒരു വർഷമായിട്ടും ഈ യുദ്ധം തുടർന്നിട്ട് ഇസ്രായേലിന് കനത്ത തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ തിരിച്ചടികളുടെ വ്യാപ്തി വർദ്ധിക്കുകയാണ്. സ്വന്തം രാജ്യത്ത് പോലും നേരാവണ്ണം നിൽക്കാൻ കഴിയാത്ത വിധത്തിലേക്ക് നെതന്യാഹു മാറുകയാണ്. അതാണ് ഇപ്പോഴത്തെ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൻ്റെ വ്യക്തമായ ചിത്രം.